ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ജാസ്മിനെയും ഗബ്രികളെയും തേച്ചൊട്ടിച്ചിരിക്കുകയാണ് അൻസിബ. അൻസിബ എന്ന് പറയുന്നത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ കിഡിലം പ്ലെയറാണ്. അൻസിബ നോറയെ പോലെ കരഞ്ഞു പിഴിയുകയോ ജാസ്മിനെ പോലെ ഉറഞ്ഞു തുള്ളുകയോ ചെയ്യില്ല. അൻസിബയുടെ ആയുധം എന്ന് പറയുന്നത് നാക്കാണ്. അൻസിബയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഓരോ ശരങ്ങളാണ് എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കൊള്ളേണ്ടവന്റെ ദേഹത്ത്, നെഞ്ചത്ത് തറച്ചു കയറും. അവർക്കത് വളരെയധികം പെയിൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചേഷ്ടകളുടെയോ വികാര പ്രകടനങ്ങളുടെയോ ആവശ്യം വരുന്നില്ല. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്നത് നിങ്ങളെ ഹേർട്ട് ചെയ്തതും എന്നാൽ നിങ്ങൾ ക്ഷമിച്ചതുമായ ഒരാളുടെ അല്ലെങ്കിൽ ഒരു കാര്യം പറയാനായിട്ടായിരുന്നു. അപ്പോൾ അൻസിബ ചൂസ് ചെയ്തത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. ജാസ്മിനെ പറ്റി പറയുന്നുണ്ട്, ജാസ്മിൻ എന്നെ ഞാൻ വന്ന ഉടനെ തന്നെ മോളെ, കുട്ട എന്നൊക്കെ വിളിച്ചിരുന്നത് എന്ന്. അതെനിക്ക് വളരെയധികം ഡിസ്റെസ്പെക്ട്ഫുൾ ആയാണ് തോന്നിയത്. കാരണം ഞാൻ അവളെക്കാളും ധാരാളം അത്യാവശ്യം വയസ്സ് കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ടും എന്നെ ഒന്ന് അടിച്ചിരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജാസ്മിൻ അങ്ങനെ പറഞ്ഞത്. അത് അപ്പോഴേക്കും ജാസ്മിൻ അവിടെ കിടന്ന് ഭയങ്കര ഒന്നും അറിയാത്ത പോലെയുള്ള എക്സ്പ്രഷൻസ് ഒക്കെ ഇടാൻ തുടങ്ങി. അതിനും അൻസിബ നല്ലൊരു കൊട്ടു കൊടുക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത പോലെ വാ പൊളിക്കൊന്നും വേണ്ട, ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അൻസിബ പറയുന്നത് ഗബ്രീനെ പറ്റിയിട്ടാണ്. ഗബ്രിയെ പറ്റി അൻസിബ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ എനിക്ക് ഒരിക്കലും ഒരു തരത്തിലുള്ള ബന്ധവും പുലർത്തേണ്ട എന്ന് ഞാൻ വിചാരിക്കുന്ന ഒരാളാണ് ഗബ്രി എന്ന്. എന്നാൽ അൻസിബ ഇവിടെ ആദ്യം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഗബ്രി അങ്ങനെ വിചാരിക്കേണ്ട, ഞാൻ ക്ഷമിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഗബ്രിയുടെ മനസ്സിൽ വേണ്ട, ഞാനത് ക്ഷമിച്ചിരിക്കുന്നു, ഞാനത് വിട്ടിരിക്കുന്നു എന്ന്. അത് കഴിഞ്ഞാണ് അൻസിബ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗബ്രി എന്നെ തള്ള എന്ന് വിളിച്ചു. അതിലെനിക്ക് ഒരു വിഷമവും തോന്നിയില്ല. കാരണം ഞാൻ ഗബ്രിയെ കാണുന്നത് ഒരു കോമാളിയായിട്ടാണ്. ഒരു കോമാളി നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതും കൂടെ കേട്ടപ്പോൾ എൻ്റെ കിളി പോയി. കാരണം ഇവിടെ ഇപ്പൊ അൻസിബ ഗബ്രീനെ ക്ഷമിച്ചതാണോ അതോ തന്നെ തള്ള എന്ന് വിളിച്ചതിന് നൈസായി തിരിച്ച് കോമാളി എന്ന് വിളിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പകരം വീട്ടിയതാണോ, നമുക്കൊരു ക്ലാരിറ്റി അവിടെ കിട്ടില്ല.